നാൽപ്പത് വർഷത്തിലേറെ പശു വളർത്തൽ ലാഭകരമായി നടത്തിക്കൊണ്ടുപോകുന്ന ക്ഷീര കർഷകയാണ് പയ്യന്നൂർ അന്നൂരിലെ നാറാമ്പ്രത്ത് സരോജിനി. ഇക്കഴിഞ്ഞ കർഷക ദിനത്തിൽ പയ്യന്നൂർ നഗരസഭ സരോജിനിയെ ആദരിച്ചിരുന്നു.
ജീവിതത്തിന്റെ സിംഹഭാഗവും പശുക്കൾക്കൊപ്പമായിരുന്നു സരോജിനി. നാല് ദശകങ്ങൾക്ക് മുൻപ് തന്നെ പശുക്കളെ വളർത്തുന്നുണ്ട്. ഭർത്താവ് മരണമടഞ്ഞപ്പോൾ മൂന്ന് പെൺമക്കളോടൊപ്പം സരോജിനി തനിച്ചായി. ഒട്ടും പതറാതെ സരോജിനി പിടിച്ചു നിന്നത് പശു വളർത്തലിലുള്ള വിശ്വാസം കൊണ്ട് മാത്രം. ആദ്യകാലത്തു തന്നെ ആറും ഏഴും പശുക്കൾ ഇവർക്കുണ്ടായിരുന്നു. പശു വളർത്തൽ കൊണ്ട് മാത്രം മക്കളെ പഠിപ്പിക്കാനും വിവാഹം നടത്താനുമെല്ലാം സരോജിനിക്ക് സാധിച്ചു. അടുത്ത കാലത്താണ് മകൾ ശാന്തിയുടെ കൂടി സഹായത്തോടെ ഫാമായി വികസിപ്പിച്ചത്. ഇന്ന് സരോജിനിക്കും മകൾക്കും കൂടി ഫാമിൽ പതിമൂന്ന് പശുക്കളുണ്ട്. രണ്ടെണ്ണം ഒഴികെ പതിനൊന്ന് പശുക്കൾക്കും കറവയുണ്ട്. ഫാമിലെ ജോലികൾക്കായി ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുമുണ്ട്. ദിവസം എഴുപത് ലിറ്റർ പാല് കിട്ടും. ഇത് കുറഞ്ഞ അളവാണെന്ന് പറയുന്നു സരോജിനി. ഹൈബ്രിഡ് വിഭാഗത്തിലുള്ള പശുക്കളുടെ പരിചരണവും കറവയുമെല്ലാം ശാരീരികമായ പ്രയാസങ്ങളെ പരിഗണിക്കാതെ സരോജിനി കൂടിയാണ് ചെയ്യുന്നത്.
ചെറിയൊരു ആല കെട്ടിയിട്ട് ആദ്യം തുടങ്ങി, രണ്ട് പശുവിനാക്കിയിട്ട് തുടങ്ങി. അങ്ങനെ പശുവിനെ വളർത്തി. പിന്നെ പാൽ സൊസൈറ്റിയിൽ കൊടുക്കാൻ തുടങ്ങിയ ശേഷം ഒന്നുകൂടെ മൂന്ന് പശുവായി. അങ്ങനെ മൂന്ന് പശുവിൻ്റെ പാൽ കുറച്ച് ദൂരം കൊണ്ട് കൊടുക്കണം. അത് കൊണ്ട് കൊടുത്ത് അങ്ങനെ പത്ത് പതിനഞ്ച് വർഷം പയ്യന്നൂർ ക്ഷീര വ്യവസായ സംഘത്തിൽ പാൽ കൊടുത്തു സൊസൈറ്റിയിൽ. അവിടുന്ന് പിന്നെ എനിക്ക് കാലിന് സുഖമില്ലാണ്ടായി. രണ്ട് കാലും നടക്കാൻ പറ്റാണ്ടായതിന് ശേഷം ഈ വീടുകളിലൊരു വ്യക്തി വന്ന് പാലെടുക്കലുണ്ട്, അതിന് പാൽ കൊടുത്തു. മുമ്പ് നല്ല ലാഭത്തിൽ തന്നെ വലിയ നഷ്ടമൊന്നും വന്നിട്ടില്ല. കാരണം പുല്ല് നമ്മൾ തന്നെ പോയി അരിയാൻ കഴിയുന്നുണ്ട്. പിന്നെ തീറ്റക്കും അത്ര വലിയ ഒരു പൈസ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം തീറ്റേൻ്റെ വില നല്ല കൂടുതലാണ്. പുല്ലും എല്ലാം വാങ്ങിച്ചാകുമ്പം ഇപ്പം വലിയൊരു ലാഭം ഉണ്ടെന്ന് പറയാനാവില്ല.
വെള്ളൂർ ക്ഷീര വ്യവസായ സംഘത്തിലാണ് നിലവിൽ പാല് നൽകുന്നത്. ഈ കർഷക ദിനത്തിൽ പയ്യന്നൂർ നഗരസഭ സരോജിനിയെ ആദരിച്ചിരുന്നു. News bureau, Payyanur.